നമസ്കാരം. ഇന്നൊരു കൊച്ചു യാത്രാ വ്ളോഗായാലോ. നമ്മളിന്ന് ആലപ്പുഴയിലെ ബീച്ചിലേക്കാണ് വന്നേക്കുന്നത്. ആലപ്പുഴ ബീച്ചിൽ അങ്ങനെ അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു പോർഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഇങ്ങേ ആലപ്പുഴ ബീച്ചിൻ്റെ ഇങ്ങേ അറ്റത്തെ സൈഡിലായിട്ട് ഇപ്പോൾ അറേഞ്ച് ചെയ്തേക്കുന്ന കാറ്റാടി മരങ്ങൾക്ക് ഉള്ളിലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ചെറിയൊരു ഓപ്പൺ ജിമ്മും അതുപോലെ തന്നെ ചെറിയൊരു പാർക്കും, കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു പാർക്കുമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബീച്ചിനോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് അവിടെ ഇരിക്കാനും, അതായത് ഒരു നമ്മുടെ ഒരു വൈകുന്നേരമൊക്കെ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാനും കുട്ടികൾക്ക് അതുപോലെ കളിക്കാനും നല്ല രീതിയിൽ നമുക്ക് ഫോട്ടോസും എല്ലാം എടുക്കാനായിട്ട് പറ്റിയൊരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വ്യായാമത്തിനായിട്ട് വരുന്ന ആളുകൾക്ക് അതിലൂടെ നടക്കാനുള്ളൊരു നടപ്പാതയും അതുപോലെ തന്നെ വ്യായാമം ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റും നമ്മുടെ കാറ്റാടി മരങ്ങളാൽ മൂടപ്പെട്ട വളരെയധികം രസകരമായിട്ട്, അതായത് നമുക്ക് വീഡിയോസ് എടുക്കാനും റീൽസ് എടുക്കാനും അതുപോലെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താനൊക്കെ പറ്റിയൊരു ഇടം കൂടിയാണിത്. ആലപ്പുഴ ബീച്ചിൻ്റെ ഏറ്റവും അറ്റത്തായിട്ടുള്ളൊരു ഭാഗത്താണിത് വരുന്നത്. കാറ്റാടി മരങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്ന, അതായത് കംപ്ലീറ്റായിട്ട് കാറ്റാടി മരങ്ങളാൽ മൂടി നിൽക്കുന്ന ഒരു ഭാഗമാണിത്. അതിനോട് ചേർന്ന് കിടക്കുന്ന ബീച്ചും നമുക്ക് അത്യാവശ്യം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊച്ചു കൊച്ചു കടകളൊക്കെ എല്ലാം ആ ഒരു ഭാഗത്തുണ്ട്. ഫ്രീ എൻട്രിയാണ്. നമ്മൾക്ക് അത്യാവശ്യ സമയം അവിടെ സ്പെൻഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് അതിൻ്റെ അകത്തൂടെ തന്നെ ബീച്ചിലേക്ക് വരാവുന്നതാണ്. ബീച്ചിൽ ഇതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ്സ് ഒരുപാടുണ്ട്. അതുപോലെ ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ നമ്മൾക്ക് ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ വന്നപ്പോൾ അത്യാവശ്യം നല്ല മഴക്കാറുള്ള ഒരു സമയമായിരുന്നു. കാർമേഘങ്ങളിങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു സമയമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് നമ്മളവിടെ സ്പെൻഡ് ചെയ്തപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലപ്പുഴ ബീച്ചിൽ വരുന്ന ആളുകൾ ഈ ഒരു അറ്റത്ത് കിടക്കുന്ന ഈ ഒരു പോർഷൻ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ നമുക്ക് റീൽസ് എടുക്കാനുമൊക്കെ പറ്റിയൊരു ഇടമാണ് ഈ ഒരു കാറ്റാടി മരത്തിൻ്റെ ഇടയിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി പ്ലേസാണ്. നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴ വരുന്നവർ, ഈ ബീച്ചിലേക്ക് വരുന്നവർ ആരും ഈ ഒരു അറ്റത്ത് കാണുന്ന ഈ ഒരു പ്ലേസ് മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Thank you.